അമ്മയുടെ പൊന്നെ, അമ്മയുടെ കിച്ചു, അമ്മയുടെ പൊന്നെ, അതമ്മനെ കാണാതിരിക്കാൻ പറ്റുന്നില്ല.
അമ്മക്ക് കാണാതിരിക്കാൻ വയ്യ മോനെ എന്ന് പറഞ്ഞ ഈ ഒരു കരച്ചിലിന് ശേഷം big boss ചോദിച്ചു, Renu, നിങ്ങൾക്ക് വീട്ടുകാരെ പിരിഞ്ഞിരിക്കാൻ കഴിയില്ല എങ്കിൽ ബിഗ് ബോസിൽ നിന്നും ക്വിറ്റ് ചെയ്യാം. അങ്ങനെയൊന്നും പറഞ്ഞ ഞാൻ പോവില്ല എന്ന് പറഞ്ഞ അവിടെ തന്നെ തുടർന്നെന്നാ പറയുന്നേ. എന്തൊക്കെ നാടകങ്ങൾ കാണണം. സുധീക് ചേട്ടന്റെ പേര് കാട്, അത് കഴിഞ്ഞ് കരച്ചിൽ കാട്, തലവേദനക്കാടിന്റെ പൊന്നു മക്കളെ ചീറൽക്കാട് വേറെ, എല്ലാം കൂടെ അങ്ങോട്ട് ഇട്ടിട്ട് അങ്ങോട്ട് ഇതൊക്കെ ജനങ്ങൾ കാണുന്ന കാര്യം കൃത്യമായിട്ട് അറിയാം. ഈ ഒരു ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ ബുദ്ധി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്നത് അത് രേണുസുനയാണ് എന്നുള്ളതാണ്. അതായത് അകത്ത് കയറി ഫസ്റ്റ് വീക്കിൽ തന്നെ പുറത്താവും എന്നുള്ള പേടി കാരണം വീഡിയോ എടുത്ത് വെച്ച് ഇനി എല്ലാ ആഴ്ചയിലും വീഡിയോ എടുത്ത് വെച്ച് സെറ്റ് ചെയ്തിട്ടാണ് പോയിട്ടുള്ളത്. നമുക്കറിയാലോ, എന്തായാലും ഒരു 4 വീഡിയോ എന്തായാലും ചെയ്തു വെച്ചിട്ടുണ്ടാവും. കറക്റ്റ് ബുദ്ധിപരമായിട്ട് നീങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അതിന്റെ അകത്ത് സുധിയുടെ പേരും അതേപോലെ തന്നെ കിച്ചുവുമായിട്ട് എന്ത് സ്നേഹം ബന്ധപ്പൊ കാണുന്നേ. കിച്ചുവിന്റെ ഇന്റർവ്യൂകൾ എടുത്തു നോക്കിയാൽ തന്നെ കൃത്യമായിട്ട് കാണാൻ കഴിയും. അതായത് സഹിക്കാൻ വയ്യ ഈ കാട്ടിക്കൂട്ടിൽ തന്നെയാണ് അവൻ പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ ഋതപ്പ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആള് അകത്ത് കയറിയപ്പോ അത് കിച്ചുവായി എന്നുള്ളതാണ്. കൊള്ളാം. നമുക്ക് എന്തായാലും ആ ഡ്രാമയൊന്ന് കാണാൻ കേട്ടോ. ഒന്നൊന്നര ഡ്രാമയാണേ.
കുഞ്ഞുങ്ങളൊക്കെ അതമ്മനെ, അമ്മയുടെ പൊന്നെ, അമ്മയുടെ കിച്ചു, അമ്മയുടെ പൊന്നെ,
കേട്ടില്ലേ? ആദ്യം ഋതപ്പനെ വിളിച്ചിട്ടാണ് കരയുന്നത്. പിന്നെ ഋതപ്പനെ വിളിച്ചു കഴിഞ്ഞാൽ വ്യൂ വരൂല, വോട്ട് വരില്ല. അപ്പൊ കിച്ചു, ആ കിച്ചു ആ നല്ലത്. അപ്പൊ കിച്ചുവിനാണ് സെലക്ട് ചെയ്ത്. പിന്നെ കിച്ചു ആണ്, പിന്നെ ഫുള്ള് കിച്ചുവാ.
അതമ്മനെ കാണാതിരിക്കാൻ പറ്റുന്നില്ല. അമ്മയുടെ പൊന്നെ. അതിനോട് നിങ്ങളൊക്കെ പറയും നിൽക്കണം നിൽക്കണം, പക്ഷെ എൻ്റെ മാനസികാവസ്ഥ നിങ്ങൾക്കൊന്നും അറിയത്തില്ലല്ലോ. വട്ടുപിടിക്കും. അവിടെ നിന്ന് ആൽബവും കാര്യങ്ങളൊക്കെ ചെയ്ത് എനിക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു. നിങ്ങൾക്കാർക്കും ഒന്നും അറിയില്ല.
അതെയാ, അങ്ങനെയാണെങ്കിൽ അന്ന് കിറ്റ് ചെയ്ത് പുറത്ത് പോടോ, അതല്ലേ നല്ലേ. വീട്ടിലേക്ക് വന്ന് കുട്ടീനെ കാണാലോ, ആൽബൊക്കെ ചെയ്താൽ അടിപൊളിയായിട്ട് പോവാന്നല്ലേ പറയുന്നത്. ഈ നാടകമൊക്കെ ഞങ്ങൾക്ക് കാണുന്നുണ്ട്. നിങ്ങളെ ഞങ്ങളാരും പിടിച്ച് തള്ളി വിട്ടതല്ല, നിങ്ങൾ തന്നെയാണ് പോയത്. തലവേദനിക്കുന്നു, ഭ്രാന്ത് പിടിക്കുന്നു, മക്കളെ കാണാതിരിക്കാൻ വയ്യ. ഇപ്പൊ പെട്ടെന്ന് പൊട്ടിമുളച്ച കിച്ചു സ്നേഹമൊക്കെ നമ്മൾ കണ്ടല്ല. ഈ കിച്ചു തന്നെ പല കാര്യങ്ങളും പുറത്ത് പറഞ്ഞിട്ടുള്ളേ, അത് നമുക്ക് എല്ലാവർക്കും അറിയാവേ. എങ്ങനെയെങ്കിലും ബിഗ് ബോസിൽ പിടിച്ചു നിൽക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് ഇമാതിരി കാട നിറക്കല്ല എന്റെ പൊന്നു രണസുന. നിങ്ങളെ തീട്ടക്കുഴി എന്ന് വിളിച്ചപ്പോ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാത്ത ആളുകളൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ വിളിക്കാൻ പാടില്ലല്ലോ എന്ന കാരണം കൊണ്ടാ. ആ ഒരു കാരണം കൊണ്ട് സപ്പോർട്ട് ചെയ്തു, അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞപ്പോ ഇത് കഴിഞ്ഞു. അത് കഴിഞ്ഞ് വീണ്ടും വീണ്ടും സപ്പോർട്ട് കിട്ടും വിചാരിച്ചിട്ടാണ് ഈ ഡയലോഗും കരച്ചിലൊക്കെ.
ബാത്റൂമിൽ നിന്ന് കരഞ്ഞാൽ ആരും കേൾക്കാനുണ്ടാവില്ല, ക്യാമറ ഇല്ല, അതുകൊണ്ട് ക്യാമറയുടെ മുന്നിൽ വന്ന് കരയാം, അതല്ലേ നിങ്ങൾ തീരുമാനിച്ചത്? കൊള്ളാം, അടിപൊളി
ഒരു സദ്യ ഉണ്ടോ? ഒന്നും എന്നെ അല്ല, അതാരും തിരക്കുന്നില്ല. ഇവള് സൂചേട്ടന്റെ ഭാര്യ, അവള് സൂചേട്ടനെ ബഹുമാനിക്കുന്നില്ല, സൂചേട്ടന്റെ ആത്മാവിനെ അവള് ബഹുമാനിക്കുന്നില്ല. സന്തോഷമായോടി നിനക്ക്? അവള് തുണി പറിച്ചാടുന്നു, അവൾ അഭിനയിക്കുന്നു. എന്തിനാ അഭിനയിക്കുന്നത്? ഈ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടല്ലേ.
ആ മറ്റേ ഈ റോഡിൽ കിടന്ന് അല്ല, ഈ രണ്ട് കുഞ്ഞുങ്ങളും നമ്മളെ കൂടെയാണോ?
മൂത്ത മോൻ പഠിക്കുവല്ലേ, കിച്ചൂട്ടൻ പഠിക്കുവ.
ഹോസ്റ്റലിലാ?
അല്ല, കൊല്ലത്ത് പഠിക്കുക അവനെ, ഏട്ടന്റെ വീട്ടില്.
നമ്മളെ കൊല്ല സൂചേട്ടന്റെ വീട്ടില്.
പിന്നെ അവൻ ജനിച്ചു വളർന്ന വീടല്ലേ അത് അവരുടെ.
നമ്മളിപ്പോ ഇങ്ങോട്ട് പുതിയ വീട്ടിലോട്ട് മാറി.
ഞങ്ങൾ പുതിയ വീട്ടില്, അവൻ അവധിക്ക് വരും.
അതെവിടെ സ്ഥലം? പുതിയ വീട് ചങ്ങനാശ്ശേരി.
ചങ്ങനാശ്ശേരി. സൂചേട്ടനെ അടക്കിയെടുത്തുനിന്ന് കുറച്ച് ഒരു 6-7 കിലോമീറ്റർ മാറി.
സൂചേട്ടന്റെ വീട് ചങ്ങനാശ്ശേരിയായിരുന്നോ?
അല്ല, സൂചേട്ടൻ കൊല്ലംകാരനല്ലേ, നമ്മള് കോട്ടയംകാരിയാ ഞാൻ.
ആ, അടക്കിയത് ചങ്ങനാശ്ശേരിയാണോ?
ആ
അടിപൊളി. ഇപ്പൊ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ കേട്ടല്ലോ. അതായത് കൊല്ലംകാരനായിട്ടുള്ള സുധിച്ചേട്ടനെ അടക്കിയത് ഇവരുടെ നാട്ടില്, അത് പ്രശ്നം ഉണ്ടാക്കി ഇവരാണ് എന്ന് കൃത്യമായിട്ട് സുധിയുടെ സുഹൃത്തുക്കൾ രംഗത്ത് വന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് അദ്ദേഹത്തിന്റെ അവസാന ആഗ്രഹം പോലും തകർത്ത് ഇവരെ വീട്ടിന്റെ അവിടേക്ക് കൊണ്ടാക്കി എന്നുള്ള കാര്യം. രണ്ടാമത്തെ കാര്യം, കിച്ചു ഈ വീട്ടിലല്ല, കിച്ചു അവന്റെ വീട്ടിലാണ് താമസിക്കുന്നത്. എന്റെ പൊന്നു മോളെ, ഇതിന്റെ ഉള്ളിൽ കയറിയിട്ടെങ്കിലും നിങ്ങൾ ഈ കാര്യങ്ങൾ പറയാതെ നിങ്ങളെ ഗെയിം കളിച്ച് മുന്നോട്ട് പോയിക്കൂടെ? അതല്ലേ അതിന്റെ നല്ലത്. കാരണം ഇവിടെയുള്ള ജനങ്ങൾക്ക് മുഴുവൻ കാര്യങ്ങളും കൃത്യമായിട്ട് അറിയുന്നതാണ്. ഇനി അതിന്റെ അകത്തും കൂടിയും പോയിട്ട് ഓരോന്ന് പറഞ്ഞിട്ട് നാട്ടുകാരെ കൂടുതൽ കൂടുതൽ അത് അറിയിപ്പിക്കരുത്, ദയവ് ചെയ്ത് അറിയിപ്പിക്കരുത്. ഇനി ചോദിക്കുന്ന ഷാനവാസിന്റെ ചോദ്യം കേട്ടോളൂ കേട്ടോ.
അതല്ലേ കിച്ചു.
അതെന്താ അങ്ങനെ അവിടെ അടക്കിയത്?
സൂചേട്ടൻ ഇവിടെ അല്ലായിരുന്നു 5 വർഷവും. എന്നെ കല്യാണം കഴിച്ച 5 വർഷം ഇവിടെ തന്നെ. നമ്മള് നിങ്ങളുടെ പ്രോഗ്രാമിനൊക്കെ വരുമ്പോ വാടക വീട്ടിലായിരുന്നു.
ഇവിടെ വീട് വെച്ചിരുന്നോ? ഇല്ല, വാടക വീട്ടിൽ. അപ്പൊ ഇവിടെ അടക്കി.
ആ.
ഓക്കെ ഓക്കെ ഓക്കെ, പേടിച്ചിട്ടാണ് മറുപടി പറഞ്ഞത്. കൊല്ലം sudhi 5 വർഷം ഇവരുടെ കൂടെ താമസിച്ചു, ഈ നാട്ടിൽ താമസിച്ചുകൊണ്ട് അയാൾ അവിടെ അടക്കം ചെയ്തു എന്നാ പറയുന്നത്. കിച്ചുവിന് ഇദ്ദേഹത്തിന് ഇവിടെ അടക്കം ചെയ്തതിൽ യാതൊരു ബന്ധവുമില്ല. ആള് പറഞ്ഞു വെച്ചാൽ അവരെന്തൊക്കെയോ പറഞ്ഞു എന്നുള്ള കാര്യമാണ് പറയുന്നത്. കൊല്ലം സുധിയുടെ സുഹൃത്തുക്കൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കൊല്ലത്ത് തന്നെ അടക്കം ചെയ്യണമെന്ന് കൊല്ലം സുധിയുടെ അവസാനത്തെ ആഗ്രഹമാണെന്നുള്ളത്. അതൊക്കെ തട്ടി തെറിപ്പിച്ചുകൊണ്ട് അവർ പരാതിയൊക്കെ പെട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നേരെ അങ്ങോട്ട് കൊണ്ടുപോയി എന്നുള്ള കാര്യമാണ് പറയുന്നത്. ഈ ജനങ്ങൾക്ക് മുഴുവൻ കാര്യങ്ങൾ അറിയാം. എന്റെ പൊന്നു രണസുനാ, ഇവിടെ ഇപ്പൊ എന്തൊക്കെ കാടാണ് ഇറക്കുന്നത്. കുട്ടികളെ പിരിയാൻ വയ്യെങ്കിൽ നിങ്ങൾ ക്വിറ്റ് ചെയ്തിട്ട് പോരുക. തമിഴ് ബിഗ് ബോസിൽ ഒരു സംഭവം നടത്തിയിട്ടുണ്ട്. അതായത് ഒരു ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള, അതൊക്കെ യഥാർത്ഥ ഇൻഫ്ലുവൻസർ ആണ്, ഒരു യൂട്യൂബർ, ഒരു ടിക്ടോക്ക് ഒക്കെ ചെയ്യുന്ന ആള്. അയാള് അടിപൊളിയായിട്ട് മുന്നോട്ട് പോകുന്ന മനുഷ്യനാണ്, നല്ല ആളുകളുടെ പിന്തുണ കിട്ടിയ ഒരു മനുഷ്യൻ. അയാൾ പെട്ടെന്ന് ക്വിറ്റ് ചെയ്ത് പോവുകയാണ്. കമലഹാസൻ ചോദിക്കുന്നു, നിങ്ങൾ എന്തിനാണ് ക്വിറ്റ് ചെയ്യുന്നത് എന്നുള്ളത്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, എനിക്ക് എന്റെ മക്കളെ പിരിഞ്ഞിരിക്കാൻ കഴിയില്ല, എനിക്ക് ഭയങ്കര വിഷമമുണ്ട് എന്നുള്ളത്. അങ്ങനെ അയാൾ ക്വിറ്റ് ചെയ്യുന്നു. അയാൾക്ക് എന്തായാലും ബിഗ് ബോസ് ആ സീസണിൽ പ്രൈസ് അടിക്കാൻ കഴിയുന്ന ഒരു മനുഷ്യനായിരുന്നു. പക്ഷെ അയാൾ ക്വിറ്റ് ചെയ്തു പോയി. അതാണ് സ്നേഹം. അങ്ങനെ വല്ലാണ്ട സ്നേഹം കിച്ചുവിനോട് ഉറപ്പിനുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് ക്വിറ്റ് ചെയ്തിട്ട് നിങ്ങൾ വീട്ടിൽ പോയിട്ട് നിങ്ങളുടെ റീലും കോപ്രായത്തങ്ങളൊക്കെ കാണിക്കും. നടക്കൂല. കാരണം അവിടെ നിന്ന് കിട്ടുന്ന ആ ഒരു സാമ്പത്തികമായിട്ടുള്ള ഫണ്ട് അത് അത്യാവശ്യം ആഗ്രഹിച്ചിട്ട് തന്നെയാണ് പോയിട്ടുള്ളത് എന്നൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ. നിങ്ങൾ ബിഗ് ബോസിന് പുറത്തിരിക്കുന്ന സമയത്ത് തന്നെ ഈ ഋതപ്പൻ അവിടെ ഇട്ടുകൊണ്ടുള്ള 3-4 ദിവസങ്ങളൊക്കെ നിങ്ങൾ ഷൂട്ടിനും കാര്യങ്ങളൊക്കെ പോകും. നിങ്ങൾ തന്നെ പറഞ്ഞ കാര്യമാണ് അച്ഛനും അമ്മയാണ് അവരെ നോക്കുന്നത് എന്നുള്ളത്. അങ്ങനെ പോകുന്ന നിങ്ങൾ ഇപ്പൊ 4 ദിവസം ആയിട്ടല്ലേ ഉള്ളൂ, അപ്പോൾ ഇതിന് സങ്കടം. എന്ത് രസകരമായിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോണ്ടിരിക്കുന്നത്. ഇതാണ് ഇതൊരു ശരിക്ക് പറയാന്നുണ്ടെങ്കിൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ കഴിയില്ല, വലിയ പ്രശ്നമാണെന്നുള്ളതാ. പുറത്തുനിന്നുള്ള ഒരു വിവരം അറിയുന്നില്ല, വലിയ പ്രശ്നമാണെന്നുള്ളതാ. സത്യത്തിൽ മെന്റലി ഡിസോർഡർ ആവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. നിലവിൽ അവരുടെ സ്വഭാവം നമുക്ക് വ്യക്തമായിട്ട് അറിയാം. അകത്ത് കയറിയപ്പോ ശരിക്കത് കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇങ്ങനെ കോപ്രായത്തരങ്ങൾ കാണിച്ച് നടന്ന ഒരാൾക്ക് പെട്ടെന്ന് അതിന്റെ അകത്ത് കയറി കഴിഞ്ഞിട്ട് അടഞ്ഞുകൂടി ഇരിക്കാൻ കഴിയില്ല. യഥാർത്ഥ ആ ഒരു സിംഹം പുറത്തേക്ക് ചാടും. ആ സിംഹം ഇടക്കിടക്ക് അനീഷിന്റെ പിന്നാലെ ചാടി ഓടുന്നത് കാണുന്നുണ്ട്. മിക്കവാറും Renu sudhi ആരെങ്കിലുമൊക്കെ തല്ലിയിട്ടോ തെറി വിളിച്ചിട്ടോ ഒക്കെ തന്നെയാവും പുറത്തേക്ക് വരിക. ഈ ഒരു ആഴ്ചയിൽ, അതായത് ശനിയാഴ്ച വീക്കെൻഡ്, ഈ ഡേയിൽ അറിയാം എന്തൊക്കെ നടക്കില്ല എന്നുള്ളത്. അപ്പൊ നമുക്ക് വീണ്ടും വരാം പുതിയ big boss വിശേഷങ്ങളുമായി. സന്ദീപ് Paul signing off.